Good morning. ഇന്നലെ എല്ലാവർക്കും മഴ ഉണ്ടായിരുന്നു. ഇവിടെ നല്ല ഇടിയും മിന്നലോട് കൂടി നല്ല സൂപ്പർ മഴയായിരുന്നു. അപ്പോഴത്തേക്ക് രാവിലെ എഴുന്നേറ്റപ്പോഴത്തേക്ക് നമുക്ക് കുറച്ച് പരിപാടി ഉണ്ടായിരുന്നു. നമ്മുടെ Japonica Japonica എന്നാന്ന് തോന്നുന്നു ഇതിന് പറയുന്നത്. പിന്നെ വെള്ളത്തിൽ റോസയെന്നും പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. ഇത് മുഴുവനും നമ്മുടെ കൊതുകിൻ്റെ കുഞ്ഞുങ്ങളായിരുന്നു. അപ്പോൾ അതൊന്ന് ക്ലീൻ ചെയ്ത് വെക്കാമെന്ന് വിചാരിക്കുന്നു. ആദ്യം അതിൻ്റെ വെള്ളമൊക്കെ കളഞ്ഞ് നല്ല വൃത്തിയാക്കിയതിന് ശേഷം അതിനകത്ത് ഒന്ന് രണ്ട് വിത്തെടുത്ത് മാറ്റാമെന്ന് എനിക്ക് തോന്നി. കാരണം ഒരുപാട് അങ്ങ് നിറഞ്ഞ് നിൽക്കുമായിരുന്നു. ഇത് ഇതിൽ പൂ ഒരു ഒന്നോ രണ്ടോ വട്ടം എങ്ങാണ്ടേ ഉണ്ടായിട്ടുള്ളൂ. ഞാനിത് മേടിച്ചിട്ട് നാല് കൊല്ലമായി. രണ്ട് വട്ടം എങ്ങാണ്ടേ ഉണ്ടായിട്ടുള്ളൂ. ഉണ്ടായി കഴിയുമ്പോൾ മുഴുവൻ അങ്ങ് ചീഞ്ഞങ്ങ് പോകും. അപ്പോൾ നമ്മൾ വിചാരിക്കും അത് മുഴുവനും പോയി എടുത്ത് മാറ്റാമെന്ന്. അങ്ങനെ മാറ്റരുത്, പിന്നെയും അത് വിത്തിങ്ങനെ പൊട്ടി വരും. അങ്ങനെ വന്നതാണ് ഇത് മുഴുവനും. ഒന്ന് രണ്ടെണ്ണം ഞാനെടുത്ത് മാറ്റി. പിന്നെ ഒന്ന് രണ്ട് വട്ടം ഒന്ന് വെള്ളം ഒഴിച്ച് രണ്ട് വട്ടം വെള്ളം കളഞ്ഞിങ്ങനെ വെച്ചേക്കുവാണ്. പിന്നെ നമുക്ക് ഇതിനകത്ത് ഇടാൻ വേണ്ടി, കൊതുകുള്ളതുകൊണ്ട് ഇതിനകത്ത് ഇടാൻ വേണ്ടി ഒന്ന് രണ്ട് ഗപ്പിക്കുഞ്ഞുങ്ങളെ എടുക്കാമെന്ന് വിചാരിച്ചു. നമ്മുടെ പഴയ ഫ്രിഡ്ജാണ്, അതാണ് നമ്മുടെ ഇപ്പം ഗപ്പിക്കുളം. ഇപ്പം എല്ലാ വീട്ടിലും ഇങ്ങനെ ആയിരിക്കുമെന്ന് തോന്നുന്നു. ഒന്ന് രണ്ട് സ്ഥലത്ത് ഞാൻ കണ്ടിട്ടുണ്ട് പഴയ ഫ്രിഡ്ജ് ഓട്ടോമാറ്റിക്കലി മീൻകുളമായിട്ട് മാറുന്നത്. ഇതിനകത്ത് നമ്മൾ കുറ ഒരുപാട് ഇടത്തിലൊന്നും പിടിച്ചിടുന്നില്ല, കാരണം എങ്ങാനും ചത്തുപോയാലോ എന്നോർത്ത് ഒരു മൂന്നാലഞ്ചെണ്ണത്തിന് ഞാൻ ഇതിനകത്ത് നിന്നെടുത്ത് നമ്മുടെ പോട്ടിലോട്ട് മാറ്റുന്നുണ്ട്. പിന്നെ അതിനകത്ത് ഞാൻ പറിച്ച് വെച്ച വെള്ളത്തി റോസയുടെ വിത്ത് ഞാൻ തൽക്കാലം അതിനകത്ത് തന്നെ വെച്ചു. കാരണം നമുക്ക് വേറെ പോട്ടില്ലല്ലോ, അത് ഞാൻ നോക്കിയില്ലായിരുന്നു. ഇന്നത്രയേ ഉള്ളൂ. ബായ്.